ഹലോ ഗൈസ്, ഇൻസ്റ്റഗ്രാമിലെ ഒരു കിടിലൻ ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേക്ക് അടിപൊളി ഫ്രെയിമോട് കൂടി നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടാനുള്ള കിടിലൻ ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ട്രിക്ക് നമുക്ക് നോക്കാം.
അപ്പോൾ ഇൻസ്റ്റഗ്രാം ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ യുവർ സ്റ്റോറിയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ അവിടെ നമുക്ക് മേലെ നാല് ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്യാമറ എന്നുള്ള ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് താഴെ ഒരുപാട് എഫക്ട്സ് കാണാൻ പറ്റും. ആ ഒരു എഫക്ട്സിൽ ഏറ്റവും ലാസ്റ്റ് നമുക്കൊരു സെർച്ച് ബാർ കാണാൻ പറ്റും. ആ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് വീണ്ടും ഒരു ഒരുപാട് എഫക്റ്റ് കാണാൻ പറ്റും. അവിടെ ഒരു സെർച്ച് ബാർ വീണ്ടും കാണാം. ആ ഒരു സെർച്ച് ബാറിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ എച്ച് ബി ഡി ഫ്രെയിം എന്ന് ടൈപ്പ് ചെയ്യാം. എച്ച് ബി ഡി ഫ്രെയിം എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് എച്ച് ബി ഡി ഫ്രെയിംസ് നമുക്കതിൽ കാണാൻ പറ്റും. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രെയിംസ് നമ്മൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ആക്കുക. ആ സെലക്ട് ആക്കുന്ന ഫ്രെയിംസ് ഒരുപാട് അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതിൽ ഇഷ്ടപ്പെട്ട ഏതാണോ അത് സെലക്ട് ആക്കുക. അതിന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ മേലെ ഏത് ഒരു നാല് ഓപ്ഷൻ കാണാൻ പറ്റും. അതായത് അതിലേക്ക് ഫോട്ടോസ് ആഡ് ചെയ്യാനുള്ള ആ ഒരു ഫോട്ടോസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ രണ്ടാമത്തെ ആ സ്മൈലിന്റെ ചിത്രം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ അതിൽ ഏറ്റവും താഴെ ഫോട്ടോസ് എന്ന് കാണാൻ പറ്റും. ആ ഒരു ഫോട്ടോസിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട നമ്മൾ ഗാലറിയിലുള്ള നമ്മുടെ ഫോട്ടോ അതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ആ ഒരു ഫോട്ടോ നമുക്ക് അതിൽ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്കേഴ്സ് നമുക്ക് അതിൽ വെക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഒരുപാട് ഹാപ്പി ബർത്ത്ഡേന്റെ ഒരുപാട് എഫക്റ്റ് നമ്മൾ കാണാൻ പറ്റും. ഏത് എഫക്റ്റാണോ നമുക്ക് വേണ്ടത് ആ ഒരു എഫക്റ്റിലേക്ക് നമ്മൾ വീണ്ടും അവിടെ മേലെ സ്മൈലിന്റെ ചിത്രം ആഡ് ചെയ്തിട്ട് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.